സാമ്പത്തികമായി ഒരു രാജ്യത്തിന് ഇതിലും വലിയ ദുരന്തം ഇനി വരാനില്ല. വർഷങ്ങളോളം നീണ്ട കടക്കെണിയിൽ നിന്നും രാഷ്ട്രീയ അസ്ഥിരതയിൽ നിന്നും കഷ്ടപ്പെട്ട് കരകയറാൻ ശ്രമിക്കുന്ന ഒരു രാജ്യത്തിന് പ്രകൃതി നൽകിയ ഒരു മാരക പ്രഹരം. അതെ, ഞാൻ സംസാരിക്കുന്നത് ശ്രീലങ്കയെക്കുറിച്ചാണ്. പുതിയതായി വീശിയ സൈക്ലോൺ ദിത്വ ശ്രീലങ്കയെ തകർത്തെറിയുമ്പോൾ അടിയന്തര സഹായവുമായി ആദ്യമെത്തിയത് ആരെന്നാണോ? പതിവ് പോലെ നമ്മുടെ ഇന്ത്യ. എന്തിനാണ് ഇന്ത്യ ഇത്ര വേഗത്തിൽ പ്രതികരിക്കുന്നത്? ശ്രീലങ്കയിലെ ദുരന്തത്തിൽ പോലും ഒളിച്ചിരിക്കുന്ന ഇന്ത്യ ചൈന ജിയോ പൊളിറ്റിക്സ് എന്താണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. 2 വർഷം മുമ്പ് ലോകം കണ്ടതാണ് പെട്രോളിനും അരിക്കും പോലും ക്യൂ നിന്ന ശ്രീലങ്കൻ ജനതയുടെ ദുരന്തം. ആഴത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടാൻ IMF അടക്കമുള്ളവരുടെ സഹായം തേടി സർക്കാർ ചെലവുകൾ വെട്ടിച്ചുരുക്കി പതുക്കെ സാധാരണ നിലയിലേക്ക് വരാൻ ശ്രമിക്കുകയായിരുന്നു ശ്രീലങ്ക. അപ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഭീഷണി ആഞ്ഞടിക്കുന്നത്: ദിത്വ ചുഴലിക്കാറ്റ്. തീരദേശ ഗ്രാമങ്ങളെ പൂർണ്ണമായി നശിപ്പിച്ചും വൈദ്യുതി ബന്ധങ്ങൾ വിച്ഛേദിച്ചും അടിസ്ഥാന സൗകര്യങ്ങളെ തകർത്തും ദിത്വ പോയപ്പോൾ വീണ്ടും പൂജ്യത്തിൽ നിന്നും തുടങ്ങേണ്ട അവസ്ഥയിലാണ് ശ്രീലങ്ക. ഇവിടെയാണ് ജിയോ പൊളിറ്റിക്കൽ വിശകലനം പ്രസക്തമാകുന്നത്. ഒരു രാജ്യം പ്രകൃതി ദുരന്തത്തിൽ തകരുമ്പോൾ അതിന്റെ സാമ്പത്തിക നയതന്ത്ര പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും? നിങ്ങൾക്കറിയാമോ ശ്രീലങ്കയുടെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ഊർജ്ജ സ്രോതസ്സുകൾ എന്തൊക്കെയാണെന്ന്? പ്രധാനമായും ടൂറിസം, തേയില, ടെക്സ്റ്റൈൽസ് എന്നീ മൂന്ന് മേഖലകളിലും ദിത്വ ചുഴലിക്കാറ്റ് ഏൽപ്പിച്ച ആഘാതം ചെറുതല്ല. കഷ്ടപ്പെട്ട് ഉയിർത്തെഴുന്നേറ്റുകൊണ്ടിരുന്ന ടൂറിസം മേഖലയ്ക്ക് വീണ്ടും തിരിച്ചടിയുണ്ടായി. നശിക്കപ്പെട്ട റിസോർട്ടുകളും വിമാനത്താവളങ്ങളിലെ തടസ്സങ്ങളും വിദേശ സഞ്ചാരികളുടെ വരവിനെ കുറയ്ക്കും. നിലവിൽ ചൈനയോടും ഇന്ത്യയോടും മറ്റ് അന്താരാഷ്ട്ര ഏജൻസികളോടും ലങ്കയ്ക്ക് കോടിക്കണക്കിന് ഡോളറിന്റെ കടമുണ്ട്. ഈ സമയത്ത് വീണ്ടും ദുരിതാശ്വാസത്തിനായി പണം കണ്ടെത്തേണ്ടി വരുമ്പോൾ കടം വീട്ടാനുള്ള ശേഷി വീണ്ടും കുറയ്ക്കുന്നു. ഇത് കടം നൽകിയ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ചും ചൈനയുടെ സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ കാരണമാകും. ചുരുക്കത്തിൽ, ദിത്വ കേവലം ഒരു പ്രകൃതി ദുരന്തമല്ല, ശ്രീലങ്കയുടെ സാമ്പത്തിക സ്ഥിരതയെ വർഷങ്ങൾ പിന്നോട്ട് വലിക്കുന്ന ഒരു ജിയോ എക്കണോമിക് ദുരന്തമാണ്. ഇവിടെയാണ് നമ്മുടെ ഇന്ത്യ ലോകശക്തികൾക്ക് ഒരു പാഠം നൽകുന്നത്. ദിത്വ ചുഴലിക്കാറ്റ് ലങ്കയെ തകർത്തു എന്ന വാർത്ത വന്നയുടനെ ഔദ്യോഗിക അഭ്യർത്ഥനയ്ക്ക് കാത്തു നിൽക്കാതെ തന്നെ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് സഹായം പ്രഖ്യാപിച്ചു. ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾ അടിയന്തര സഹായങ്ങളായ ഭക്ഷണസാധനങ്ങൾ, മരുന്നുകൾ, രക്ഷാപ്രവർത്തന ഉപകരണങ്ങൾ എന്നിവയുമായി ശ്രീലങ്കൻ തീരത്തേക്ക് കുതിച്ചു. ഇതൊരു മനുഷ്യത്വപരമായ നീക്കം മാത്രമല്ല, കൃത്യമായ ജിയോ പൊളിറ്റിക്കൽ തന്ത്രം കൂടെയാണ്. ശ്രീലങ്കയുടെ യഥാർത്ഥ സുഹൃത്തും പ്രതിസന്ധിയിൽ താങ്ങും തണലുമാകുന്നത് ഇന്ത്യയാണെന്ന് തെളിയിക്കുക. നേരത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ വൻ സഹായം നൽകിയ ഇന്ത്യ ഈ ദുരന്ത സമയത്തും മുന്നിൽ നിൽക്കുമ്പോൾ ഇന്ത്യയോടുള്ള ലങ്കൻ ജനതയുടെയും ഭരണകൂടത്തിന്റെയും വിശ്വാസം വർദ്ധിപ്പിക്കുന്നു.